രാഗം സീരിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സരയു ജയിലിൽ പോയായിരുന്നല്ലോ രാഹുലിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാഹുൽ മനോഹറിനെ തലയ്ക്കടിച്ചതുകൊണ്ട് രാഹുലിനെ കാണിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജയിൽ സൂപ്രണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രസേനൻ്റെയും പിന്നെ കിരണിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ സരയുവിനോട് പറയണം, മനോഹറിനെ നിനക്ക് ചിലപ്പോൾ ഉപദ്രവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവുമായിരിക്കാം, പക്ഷേ അതൊരിക്കലും ചെയ്യരുത്. കാരണം നിന്നെ ഇപ്പോൾ ചന്ദ്രസേനൻ സാറും മോനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തല്ലോ. കിരണിൻ്റെ കമ്പനിയിലാണല്ലോ നിനക്കിപ്പോൾ ജോലി, എഞ്ചിനീയറായിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ മോനും മരുമോളും ചെയ്തത് വെച്ച് നോക്കുമ്പോൾ നിന്നെ ഭയങ്കരമായിട്ട് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു കുഞ്ഞ് ഉള്ളല്ലോ, അപ്പോൾ ആ കുഞ്ഞിന് ഒരച്ഛനെ, നിനക്കധികം പ്രായമൊന്നുമില്ലല്ലോ, അപ്പോൾ ഒരച്ഛനെ കൊടുക്കാൻ നീ ശ്രദ്ധിക്കുക. നീ ഒരു വേറൊരു വിവാഹം കൂടി ചെയ്താൽ മതി, നല്ലൊരു ബന്ധം വരുവാണ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂപ്രണ്ട് പറയുവാണ് കേട്ടോ. അപ്പോൾ ഉടനെ പിന്നെ സരയു പറയുക, വേണ്ട സർ, ഇനി എനിക്കൊരു വിവാഹമില്ല, എൻ്റെ കൊച്ചാരെ അച്ഛാന്ന് ഇനി വിളിക്കുകയും വേണ്ടാന്ന് പറയുവാണ്. ഇനി അച്ഛന് ചൂട് കെട്ടാൻ വേണ്ടിയിട്ട് മോൾ ഇങ്ങോട്ട് വരണ്ട, പിന്നെ രാഹുൽ ഇനി പുറത്ത് കിടക്കുന്ന കാര്യം വളരെ സംശയമാണെന്ന് സൂപ്രണ്ട് പറയുവാണ്. കാരണം മനോഹറിനെ ഇപ്പോൾ ഉപദ്രവിച്ചത് കൂടി ഒരു കേസായല്ലോ, അപ്പോൾ അതും കൂടി ആകുമ്പോൾ ഇനി ഒരിക്കലും പുറത്തിറങ്ങില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് സരയുവിനോട് പൊയ്ക്കോളാൻ പറയുവാണ് കേട്ടോ. അപ്പോൾ സരയു അങ്ങനെ പോവാണ്. അപ്പോൾ സൂപ്രണ്ട് ജയിൽ വാർഡനോട് പറയുകയാണേ, അതെ അവൾ പോകുന്ന കണ്ടോ, അവൾ ഭയങ്കര സന്തോഷത്തിലാണ് പോയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ജയിൽ വാർഡൻ പറയുകയാണ്, അതെ അവളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് അവിടെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടെന്നല്ല, മനോഹറിനെ തീർക്കുന്നതിന് എരിപിരി കയറ്റാൻ വേണ്ടിയിട്ട് വരുന്നതെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്ന സരയു നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്, ഡൈസിൻ്റെ ഫ്രണ്ടിലേക്ക് ചെല്ലുക. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുക, ആരാ എന്താ അവിടെ നിൽക്കുന്നത് പറയാൻ ചോദിക്കുകയാണ്. ഞാൻ അകത്ത് കിടക്കുന്ന ആളുടെ വൈഫാണ്, എൻ്റെ ഹസ്ബൻഡാണ് അകത്ത് കിടക്കുന്നതെന്ന് പറയുമ്പോൾ അകത്തുനിന്ന് ഡോക്ടർ ഇങ്ങ് ഇറങ്ങി വരുവാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുക ആരാന്ന് ചോദിക്കുമ്പോൾ പറയും എൻ്റെ ഹസ്ബൻഡാണ് അകത്ത് കിടക്കുന്നത്. ഹസ്ബൻഡ് ആ ഇപ്പം അല്ലല്ലോ, ഇപ്പം ഹസ്ബൻഡാണോ എന്ന് ഡോക്ടർ ചോദിച്ചിട്ട് പറയും, ഇവരെ നല്ല ആരെയും അകത്ത് കയറ്റി വിടണ്ട, ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ എന്ന് പറയുവാണ്. എന്നിട്ട് ഡോക്ടർ ഇങ്ങ് പോവാണ് കേട്ടോ ചെയ്യുന്നത്. ആ പോലീസുകാർ പറയണ, ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ കൊച്ചേ, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കേസല്ല എന്ന് പറയുവാണ് കോൺസ്റ്റബിൾ. സരയു ഇങ്ങനെ മനസ്സിൽ പറയാണ്, ഇപ്പോൾ അച്ഛൻ അവൻ്റെ തലതല്ലി പൊളിച്ചിട്ടാണ് വിട്ടിരിക്കുന്നത്, ഇനി ഇതുപോലൊരവസരം എനിക്കിനി ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, അപ്പം ഇത് മാക്സിമം ഞാൻ യൂസ് ചെയ്തേ പറ്റൂ എന്ന് പറയുവാണ്. മനസ്സിലിങ്ങനെ സരയു പറയുവാണേ. പിന്നെ ഡോക്ടറിൻ്റെ ക്യാബിനിലേക്ക് സരയു ചെല്ലുകയാണ് കേട്ടോ. ആ ബാ ഇരിക്കുമെന്ന് ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ഡോക്ടർ എനിക്ക് മനോഹറിനെ ഒന്ന് കാണണം, എൻ്റെ ഭർത്താവാണ് മനോഹർ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ. അപ്പോൾ പറയണ ഡോക്ടർ പറയല്ല, എനിക്ക് നിങ്ങളറിയാത്തതൊന്നും അല്ലല്ലോ എന്ന് പറയുവാണേ. ഈ ഹോസ്പിറ്റലിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് അറിയാവോ? പിന്നെ ചന്ദ്രസേനൻ സാറിനെയും കിരണിനെയും, കിരണിൻ്റെ കമ്പനി പോലുമാണ് ഈ ഹോസ്പിറ്റലിൻ്റെ കൺസ്ട്രക്ഷൻ നടത്തിയത്. അങ്ങനെയൊക്കെ നമുക്ക് എല്ലാവരെയും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ ഡോക്ടർ പറയുവാണേ, അങ്ങനെ എനിക്ക് മൊത്തം ചരിത്രങ്ങൾ അറിയാവുന്ന ഒരാളാണെന്ന് ഡോക്ടർ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളതല്ലേ മനോഹറിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്നേഹത്തോടെ വന്നതല്ലാന്ന് എനിക്കറിയാമെന്ന് ഡോക്ടർ പറയുവാണ്.
എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്ന് അയാളെ ഒന്ന് കാണിക്കണമെന്നൊരാഗ്രഹമുണ്ടെന്ന് സരയൂ പറയുമ്പോൾ ഡോക്ടർ പറയും, ഇവിടെ ആരെയെന്നല്ല ആരെ കൊണ്ട് വന്നാലും കാണാൻ പറ്റില്ല, ആരെയും കയറ്റത്തില്ല എന്ന് പുള്ളി തീർത്ത് പറയുവാണേ. സംശയമുള്ള ആര് വന്നാലും പോലീസിനെ അറിയിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളിവിടെ കൂടുതൽ നേരം നിൽക്കുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പോലീസിനെ വിളിച്ച് പറയും, അല്ലാതെ പറ്റില്ല എന്ന് ഡോക്ടർ പറയുവാണ്. അപ്പോൾ സരയു ചോദിക്കണം, അല്ലേ സാറേ, ഇത് എവിടുത്തെ നിയമമാണ് സാറേ? ഒരു ഭർത്താവിനെ ഒരു ഭാര്യയൊക്കെ കാണാനുള്ള അവകാശമൊന്നുമില്ലേ? അതിന് എത്ര പേരെ പെർമിഷൻ എടുക്കണം, അല്ലെങ്കിൽ കയറ്റിവിടാൻ പറ്റില്ല എന്ന് പറയുന്നതിൽ എന്താണ് സാർ അർത്ഥമുള്ളതെന്നൊക്കെ വിളിച്ച് ചോദിക്കുവാണ്. അപ്പോൾ ഡോക്ടർ പറയണേ, ഇതിന് മുന്നേ മനോഹർ തലതല്ലി പൊളിഞ്ഞ് ഇവിടെ കിടന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ അച്ഛനാണ് തലതല്ലി പൊളിച്ചതെങ്കിൽ അന്ന് നിങ്ങളായിരുന്നു ഇത് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും മനോഹറിനെ കാണാൻ പറ്റില്ല എന്ന് പറയുവാണ്. ഡോക്ടർ, എനിക്ക് അയാളോട് ദേഷ്യമായിരുന്നു ഇത്രയും കാലം, പക്ഷേ ഇപ്പോൾ മരിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ എനിക്ക് പുള്ളിയോട് സഹതാപമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയും, ഈ അഭിനയമൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ, അതുകൊണ്ട് പൊക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സരയു മനസ്സിൽ പറയണം, എൻ്റെ ഡോക്ടറെ എന്തടവെടുത്തിട്ടായാലും കൊള്ളാം, ഞാൻ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ തന്നെ വന്നിരിക്കും എന്ന് പറയുവാണ് മനസ്സിൽ. അപ്പോൾ സരയു ഇങ്ങനെ ചിന്തിച്ചിട്ട് ചോദിക്കണേ, അല്ല അവൻ മരിക്കുമ്പോഴെങ്കിലും അറിയിക്കുമെന്ന് ചോദിക്കുമ്പോൾ, ആ മരിച്ചു കഴിഞ്ഞാൽ അറിയിക്കും, ഉറപ്പായിട്ടും കാണാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറയും. അപ്പോൾ എന്നിട്ട് സരയു പറയും, ഞാൻ ഡോക്ടർക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ഡോക്ടർ ചിരിച്ചിരിക്കുവാണ്. അപ്പോൾ ഡോക്ടർ പറയാം, കംപ്ലൈൻറ്റൊക്കെ എഴുതി ഇപ്പം തന്നെ തയ്യാറാക്കി വെച്ച് വന്നിട്ട് കേസ് കൊണ്ട് കൊടുത്തു, എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ഡോക്ടർ പറയാം, നിങ്ങളിവിടെ മനോഹറിനെ തല്ലിയതിനും മറ്റുള്ളതിനും കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാകേണ്ടതല്ലേ എന്ന് പറയും. അപ്പോൾ അവൾ പറയും, ഞാനിനി ഒന്നും പറയുന്നില്ല, ആ ഞാനെന്തായാലും പോവുകയാണെന്നും പറഞ്ഞിട്ട് സരയു അങ്ങ് എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്ന ഓഫീസിൽ കിരൺ എന്തൊക്കെയോ മൊബൈലിലൊക്കെ നോക്കിയിരിക്കുന്ന സമയത്തേക്ക് സരയു കയറി വരുവാണ് കേട്ടോ. എന്നിട്ട് പറയും, ആ കിരൺ എന്ന് പറയുന്നത്. അപ്പോൾ അവൾ നോക്കിയിട്ട് പറയും, ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന്. അപ്പോൾ കിരൺ ഞെട്ടിയ പോലെ അങ്ങ് ഇരിക്കുവാണേ. ആ ഞാനിന്ന് അച്ഛനെ കാണാൻ ജയിലിൽ പോയിരുന്നു, പക്ഷേ സൂപ്രണ്ട് എന്നെ അച്ഛനെ കാണിച്ചില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? അച്ഛൻ മനോഹറിൻ്റെ തല തല്ലി പൊളിച്ചു, അതുകൊണ്ടാണ് എന്നെ കാണിക്കാതിരുന്നതെന്ന് സരയു പറയുവാണ്. കിരൺ പെട്ടെന്ന് ഞെട്ടുവാണ്. അപ്പോൾ സരയു ചോദിക്കുക, നീ എന്തിനാ ഞെട്ടുന്നേ, നിനക്കപ്പോൾ വിഷമമുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ ചോദിക്കുക, എന്തായി എന്ന് ചോദിക്കുവാണേ. അപ്പോൾ സരയു പറയുക, സരയു അങ്ങ് ചൂടായി പറയുക, എടാ നീ എന്നോട് പറഞ്ഞതാണ് ഗംഗാപ്രസാദിനെ സഹായിക്കുവാണെങ്കിൽ, കൊല്ലാൻ വേണ്ടിയിട്ട് സഹായിക്കുവാണെങ്കിൽ നീ എൻ്റെ ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞാന്ന് പറയുമ്പോൾ കിരൺ പറയാം, അല്ല ഇനി എന്തിനാ സഹായം, അവൻ്റെ തല തല്ലി പൊളിഞ്ഞില്ലേ, അവൻ മരിച്ചിട്ടില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു, പുറത്ത് ഫുള്ള് പോലീസാണ്, എന്നെ അകത്തേക്ക് കയറ്റി വിട്ടില്ല എന്നൊക്കെ സരയു പറയുവാണ്. അപ്പോൾ സരയു പറയടാ, നിനക്ക് പരിചയമുള്ള ഹോസ്പിറ്റലാണ്, നീ വിചാരിച്ച് നിഷ്പ്രയാസം നിനക്കകത്ത് കിടക്കാൻ സാധിക്കും, നീ എനിക്ക് അവനെ ഒന്ന് കൊന്നു താടാന്ന് പറയുകയാണ്. എന്നുവെച്ച് നേരെ കിരണിൻ്റെ കൈ എടുത്ത് പിടിച്ചിട്ട് പറയടാ, എനിക്ക് അവനെ ഒന്ന് കൊന്നു താടാ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ദേഷ്യത്തിൽ നിൽക്കുവാണ്. ഗംഗപ്രസാദിനേക്കാളും ദുഷ്ടനാണ്, അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് അവൻ അച്ഛനാണെന്നും പറഞ്ഞിട്ട് ഈ ലോകം അറിയാൻ പാടില്ല എന്ന് പറയുവാണേ.
അവനിപ്പോഴായി പിന്നെ കുഞ്ഞിനു കൂടി അവകാശം പറഞ്ഞ് തുടങ്ങിയില്ലേ എന്ന് സരയു പറയുവാണ്. അപ്പോൾ സരയു പറയും, ഇതൊരു ഗോൾഡൻ ചാൻസാണ്, ഇനി ഇതുപോലത്തെ ഒരു അവസരം ഒത്തുവരില്ല, അതുകൊണ്ട് നീ ഉറപ്പായിട്ട് അവനെ കൊല്ലണമെന്ന് പറയുവാണ്. അപ്പോൾ കിരൺ പറയും, ഞാൻ എന്തായാലും ഒന്ന് ഹോസ്പിറ്റൽ വരെ പോട്ടെ, ഞാൻ ശ്രമിക്കാമെന്ന് പറയും. അപ്പോൾ സരയു പറയും, എൻ്റെ അച്ഛൻ നല്ലവനൊന്നുമല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം, ഇക്കാര്യത്തിൽ ഞാൻ അച്ഛനോട് എത്ര നന്ദി പറഞ്ഞാലും അധികമാവില്ല എന്ന് സരയു പറയുവാണ്. കാണിക്കുന്നത് കിരണിനെയും ഹരിയേട്ടനെയും രതീഷിനെയും ബൈജുവിനെയാണ്. അപ്പോൾ ഹരിയേട്ടൻ പറയാണ്, അതേ സാറേ, ഇനി ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കരുത്, ആ ഗംഗപ്രസാദ് മുങ്ങിയതിന് ശേഷം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഭയങ്കര അലേർട്ടായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ടൊരു വിഷയം ഉണ്ടാക്കാൻ നിൽക്കല്ലേ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ കിരൺ പറയണം, അതുമല്ല അവന് നല്ല മാറ്റമുണ്ട്, അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഞാൻ കുരുതി കൊടുക്കാൻ കൂട്ട് നിൽക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രതീഷ് പറയും, വലിയൊരു പോലീസ് സന്നാഹം തന്നെയുണ്ട്, സരയുവിനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് രതീഷും പറയുവാണ് കേട്ടോ. ബൈജു ചോദിക്കുകയാണ്, അല്ല അളിയൻ അവിടെ പോയാൽ കാണാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ എൻ്റെ പരിചയക്കാരനാണ്, പിന്നെ നമ്മളെല്ലാവരും അറിയാവുന്നതാണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും കയറ്റി കാണിക്കുകയൊക്കെ ചെയ്യും. സാറ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് സരയുവിനെ ഒരു കാരണവശാലും അവിടെ കയറ്റുകയും കാണിക്കുകയൊന്നും ചെയ്യരുതെന്ന് പറയണമെന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ പറയണം, അവൾ അവിടെ ചെന്ന് അവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കഴുത്ത് പിടി പിടിച്ച് നെരിച്ചത് തന്നെയായിരിക്കും എന്ന് കിരൺ പറയുവാണ്. ബൈജു പറയണ, കല്യാണിയുടെ അമ്മ അമ്മുമ്മയും അച്ഛനുമൊക്കെ മാറിയില്ല, അതുപോലെ മനോഹർ ഓരോരോ പ്രവൃത്തികൾ കൊണ്ട് മാറിയിട്ടുണ്ടാവും, നന്നായിട്ടുണ്ടാവാം. കല്യാണിയുടെ അച്ഛനും അമ്മുമ്മയും മാത്രമല്ല, ഞാനും ബൈജുവൊക്കെ ഒരേ ഒരു സമയത്ത് ഭയങ്കര തരികിടയായിട്ട് നടന്നവരാണല്ലോ, പിന്നെ ഞങ്ങളുമൊക്കെ മാറി നല്ലവരായില്ലേ. ഇനി മനോഹർ നന്നായാലും ഇല്ലെങ്കിലും സരി ഒരിക്കലും ഒരു കൊലയാളിയാവാൻ പാടില്ല എന്ന് കിരൺ പറയുവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും വെറുക്കുന്ന രാഹുലിൻ്റെ മകളൊക്കെ തന്നെയാണ് അവൾ. പക്ഷേ ഇന്ന് കൺമണി മോളുടെ അമ്മ ഒരിക്കലും ഒരു കൊലയാളിയാവാൻ പാടില്ല എന്നെനിക്ക് നിർബന്ധമാണ്, എനിക്ക് കുറച്ച് കടപ്പാടൊക്കെ അവളോടുണ്ട് അപ്പോൾ എന്നൊക്കെ കിരൺ പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഹരിയേട്ടൻ പറയും, അവൾ നല്ലൊരു സിവിൽ എഞ്ചിനീയർ ആയിക്കൊണ്ടിരിക്കുക, ഒരിക്കലും അവളെ തെറ്റായ മാർഗ്ഗത്തിലോട്ട് വിടരുതെന്ന് പറയുമ്പോൾ കിരൺ പറയും, ശരിയെങ്കിൽ ഞാൻ പോയിട്ട് ഹോസ്പിറ്റലിൽ ഒന്ന് പോട്ടെ, ഡോക്ടറെ ഒന്ന് കാണട്ടെ, പറ്റുവാണെങ്കിൽ മനോഹറെ ഒന്ന് കയറി കാണാമെന്നൊക്കെ പറയുവാണ്. ഈ സമയത്തേക്ക് കിരൺ നമ്മുടെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുവാണ് കേട്ടോ. ചെന്നിട്ട് ഡോക്ടറിൻ്റെ ക്യാബിനിലോട്ട് ചെല്ലുക. ആ കിരണോ വാ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വിളിച്ചിരുത്തുവാണ്. ഡോക്ടർ ജയിലിൽ കിടന്നവൻ തലപൊട്ടി ഇവിടെ I C യുവിലുണ്ടെന്ന് സരയു വന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ അവൻ്റെ സ്കാനിങ് റിപ്പോർട്ടാണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരുന്നതെന്ന് ഡോക്ടർ പറയുവാണ്. അപ്പം നല്ല ഹെഡ് ഇഞ്ചുറിയാണ് പറ്റിയിരിക്കുന്നതെന്നൊക്കെ ഡോക്ടർ കിരണിനോട് പറയുവാണ്. തലയ്ക്ക് നല്ല മുറിവുണ്ട്, കാരണം പണിയായുധം വെച്ചിട്ട് തലയ്ക്ക് അടിച്ചതാണ്. പിന്നെ ഇടയ്ക്ക് ബോധം വന്നിരുന്നെങ്കിലും വീണ്ടും മയക്കത്തിലാണ്. പിന്നെ ഇവിടെ സരയു വന്നിരുന്നു, ഇങ്ങനെ കിടക്കുന്ന ഒരാളെ കൊല്ലാൻ വേണ്ടി തന്നെയാണ്, കാരണം എപ്പോഴും കൊല്ലുക എന്ന് പറഞ്ഞ് നടക്കുന്ന അവൾ ഉറപ്പായിട്ടും അവനെ കൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ വന്നതെന്ന് ഡോക്ടർ പറയുവാണ്. ഐ സിയുവിൽ കിടക്കുന്നവൻ കാരണമാണ് സരയുവിൻ്റെ മനോനില തെറ്റിയതെന്ന് കിരൺ ഡോക്ടറോട് പറയുവാണ്. ബോധമില്ലാതെ കിടക്കുമ്പോഴും അവൻ ഇടയ്ക്കിടയ്ക്ക് കൺമണി കൺമണി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ അത്രമാത്രം ആ മോള് സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പോയി കണ്ടോട്ടെ ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് കിരൺ പോയി കാണാമല്ലോ എന്ന് പറയും. അപ്പോൾ കിരൺ ഐ സിയുവിനകത്ത് കയറിയിട്ട് മനോഹറിനെ കാണുവാണ്. അപ്പോൾ മനോഹർ പറയുകയാണ്, സാറേ എനിക്ക് ഞാൻ ജീവിച്ചിരിക്കുമെന്നൊന്നും എനിക്ക് ഉറപ്പൊന്നും ഇല്ല എന്ന് പറയുകയാണ് കേട്ടോ.
ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.